വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായതോടെ പശ്ചിമേഷ്യയിലെ സ്ഥിതി സാധാരണ നിലയിലേക്ക്. കഴിഞ്ഞ രാത്രിയിൽ ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമിച്ചില്ല. അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാനിലെ ആണവ പദ്ധതികൾ പൂർണ്ണമായി തകർന്നില്ലെന്ന് പെന്റഗൺ രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട്. പക്ഷേ ഈ റിപ്പോർട്ട് ട്രംപ് തള്ളുകയാണ്.
مواظب باش. محسن صدا رو دریاب. محسن مواظب باش. بیا من دارم از پایین می‌بینم.
ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനും സംഘർഷങ്ങൾക്കും ശേഷം സമാധാനപൂർണമായ ഒരു രാത്രിയാണ് പശ്ചിമേഷ്യയിൽ പുലരുന്നത്. മിസൈൽ വർഷങ്ങളും സൈറണുകളും അന്തരീക്ഷത്തിൽ നിറഞ്ഞ ആകാശം ശാന്തം. ഇറാനെതിരെ ഇസ്രയേൽ നേടിയത് ചരിത്ര വിജയമെന്ന് ഇസ്രയേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. ഉറപ്പുകൾ ലംഘിച്ചവരെ ചരിത്രം മറക്കില്ലെന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്ക്യാനും പ്രതികരിച്ചത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനിയെ പിന്തുണച്ച് ടെഹ്റാനിൽ പ്രകടനങ്ങൾ നടന്നു. ഇറാനിൽ ഭരണകൂടമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് U S President Donald Trump. അങ്ങനെ സംഭവിച്ചാൽ അത് കലാപത്തിനിടയാക്കുമെന്നും അത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് പ്രതികരണം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാനായതും ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കാനായതും വലിയ ബഹുമതിയാണെന്ന നിലപാടിലാണ് അമേരിക്ക. അതിനിടെ ഇറാന്റെ ആണവ പദ്ധതികൾ തകർത്തതായി അമേരിക്ക ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിലിനെ അറിയിച്ചു. സൈനിക നടപടിയെ ന്യായീകരിച്ച അമേരിക്ക സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായാണ് ആക്രമണമെന്നും വിശദീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന് അയവ് വന്ന സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളിലുണ്ടായ ഭീതിയും ഒഴിയുകയാണ്. News desk twenty four.